Welcome back to new episode of Indian Theft Auto. And ഇത് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്, കാരണം നമുക്ക് ചെയ്യാനൊന്നുമില്ല. ആൻഡ് ഇവർ രണ്ടുപേരാണെങ്കിൽ ഭയങ്കര അലമ്പായി. ഷിൻചാനും പിഞ്ചാനും ഉറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല.
വേണമെങ്കിൽ പോയി കിടന്നുറങ്ങണം, എന്നോട്
ഓ തുടങ്ങി. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ പിഞ്ചാൻ ഏറ്റവും വലിയ പ്രശ്നം അതൊന്നും പറയാൻ പറ്റില്ല. ഷിൻചാൻ പിന്നെ അങ്ങനെയല്ല.
ചേട്ടാ, ഞാൻ പിഞ്ചാനെ.
ആ പാവൊക്കെ തന്നെ. ഇതിൽ രണ്ടുപേരും കണക്കാണ്. സോ ഞാൻ എന്താ ചെയ്യാൻ പോണെന്നറിയോ? ഇവർ വേണ്ടിയിട്ട് ഞാൻ പുറത്തോട്ട് പോകാൻ പോവാണ്. സോ ഇവർ തൽക്കാലം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ ഈസ്, അവൻ്റെ അടുത്ത് ആദ്യം താഴത്തോട്ട് പോകുന്നുണ്ട്. അവൻ നോക്കിക്കോളൂ ഇവരെയൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും താഴത്ത് പോയിട്ട് നമ്മുടെ കാറെടുത്തൊന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ നമുക്ക് എന്തായാലും താഴത്തോട്ട് പോകാം. നമ്മുടെ ഫ്രണ്ട് ആ എന്നെ വിളിക്കുന്നോ?
ഇതിനാരോ വിളിക്കുന്നുണ്ട് താഴത്ത്. ആരാന്നറിയില്ല.
ആരോ എന്നെ വിളിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഒരു തടിയൻ.
ഇതാരാ? ആ ഇതാരാ? തടിയൻ. ഹലോ, മനസ്സിലായില്ല ആരാ? അവിടെ മഴയല്ലേ? ഉള്ളോട്ട് കയറ്, ഉള്ളോട്ട് കയറ്. ആരാ?
ഞാനാണ് മോട്ടു. അപ്പോ ഞാൻ ആ തൽക്കാലം ഞാൻ ഇവിടെ നിൽക്കാം.
അല്ല, ആരാ മനസ്സിലായില്ല?
ഞാൻ എന്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നു.
ഓ, എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നാണല്ലേ? ആ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണെങ്കിൽ ഞാൻ കൊണ്ടാക്കാം.
അല്ല, തന്റെ ഫ്രണ്ട് പറഞ്ഞ എന്നോട് ഇവിടെ
ഇവിടെ നിൽക്കാനോ? ഓ നോ ഗെയ്സ്, ഷിൻചാനെയും മിഞ്ചാനെയും മാത്രം അതുപോലും നമുക്ക് നോക്കാൻ പറ്റുന്നില്ല. ഇപ്പം അടുത്ത് കയറി വന്നിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല ബ്രോ, ഇവിടെ നിന്നോ. ഞാൻ എന്തായാലും എൻ്റെ ഫ്രണ്ടിനെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ കേട്ടോ. ബ്രോ പൊക്കത്ത് പോയിക്കോ, പൊക്കത്ത് കുറേയൊക്കെ ഉണ്ട്. ഓക്കെ ബ്രോ, പൊക്കത്ത് പോയിക്കോ. സോ ഗെയ്സ്, ഓ നോ, അടുത്ത പണിയും കൊണ്ട് വന്നിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്. ഓക്കെ, എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. സോ മോട്ടു എന്ന് പറഞ്ഞ ആരുമാണ്. ഓക്കെ, നമുക്കെന്തായാലും എൻ്റെ ഫ്രണ്ടിനെ ഒന്ന് വിളിക്കാം. ഹലോ.
എടാ, മോട്ടു നിന്റെ വീട്ടിൽ വന്നില്ല. എന്താ സംഭവം എന്ന് വെച്ചാലേ, ആ മോട്ടുവും പട്ട്ലു എന്ന് പറഞ്ഞ രണ്ടുപേരുണ്ട്, ഒരു ഫേമസ് ആണ്. അപ്പോൾ അവരുടെ കാറ് ഞാനൊന്ന് റെന്റ് എടുത്തായിരുന്നു. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാൻ പൊട്ടത്തരം കളിച്ച് വണ്ടി കൊണ്ട് ഇടിപ്പിച്ചത്. അപ്പോൾ ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം. എന്നിട്ട് നീ ഒരു നിസാൻ GTR വാങ്ങിച്ചിട്ടേ അതിന് മോട്ടുവിൻ്റെ ഇഷ്ടമുള്ള കളർ റെഡാണ്. അപ്പോൾ അതൊക്കെ അടിച്ചിട്ടൊന്ന് കൊടുക്കണം പ്ലീസ്, എൻ്റെ ഫ്രണ്ട് അല്ലേ.
സോ അങ്ങനെ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് പറയുന്നതെന്ന് വെച്ചാൽ നമ്മളീ മോട്ടുവിനൊരു കാറ് എടുത്ത് കൊടുക്കണമെന്നാണ്. സോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ ഗയ്സ്, എൻ്റെ ഫ്രണ്ട് ഒരു പണി ഒപ്പിച്ചു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, ഈ മോട്ടുവിൻ്റെ കാറ് എടുത്തായിരുന്നു. ഇയാൾ ജസ്റ്റ് ഒന്ന് ഒരു ദിവസത്തേക്ക് എടുത്തിട്ട് അതും കൊണ്ട് ഇടിച്ച് പൊട്ടിച്ച് കളഞ്ഞു. സോ ഈ മോട്ടു പറയുന്നത് മോട്ടുവിനൊരു കാർ അടിച്ച് അവന് കൊടുക്കണമെന്നാണ്. അത് എന്നോടല്ല പറഞ്ഞത്, അവനോടാണ് പറഞ്ഞത്. എന്നിട്ടിപ്പോൾ എനിക്ക് പണി തന്നിരിക്കുകയാണ് ഈ സെവൻ. ഓക്കെ, ഇത് കുറച്ച് സീനാണ്. ഇന്നെങ്ങനെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ പണിയായി. നമുക്കെന്തായാലും മോട്ടുവിനോട് ഒന്ന് ചോദിച്ചു നോക്കാം. ബ്രോയിന് ഏത് കാറാണ് വേണ്ടത്?
എനിക്ക് റെഡ് കളറുള്ള ഒരു നിസാൻ GTR വേണം. റെഡ് എന്റെ ഫേവറേറ്റ് കളറാ, അതുകൊണ്ട് റെഡ് മാത്രമേ പറ്റുള്ളൂ.
ഓ ഓക്കെ, നിസാൻ GTR ആയിരുന്നില്ലേ? ഓക്കെ, കളർ ഏതാ?
റെഡ് റെഡ്. എടാ, അതിലെടുത്ത Red.
Red, okay, red. Okay, ഞാൻ തരാം, ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് തരാം. ഓക്കെ, ആ ഓക്കെ, തൽക്കാലം ബ്രോ ഇവിടെ നിന്നോ. സോ ഞാൻ വിചാരിച്ച പോലെയല്ല, അത്രക്ക് പണിയൊന്നുമില്ല. സോ പക്ഷെ സീനെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കാശുണ്ട് ഗൈസ്. ഓനോ, നമ്മുടെ കാശെല്ലാം തീർന്നു. കാരണം ഞാൻ ഒരു കാറ് വാങ്ങിച്ചായിരുന്നു, ഒരു ഫെറാറി. പക്ഷെ പേടിക്കേണ്ട അതല്ല ഗൈസ്, ആ ഫെറാറി വാങ്ങിച്ചിട്ട് ഈ മോട്ടുവിന്റെ കാർ ഇടിച്ച് പൊട്ടിച്ചെന്ന് പറഞ്ഞല്ലോ ഒരുത്തൻ, എന്റെ ഫ്രണ്ട്. ആ പൊട്ടന്റെ കയ്യിലാണ് ഗൈസ് ഈ കാറെടുത്ത് കൊടുത്തേക്കുന്നത് ഞാൻ. ഇനി തിരിച്ചു വരുമ്പോൾ കാറുണ്ടാവുമെന്ന് എനിക്കൊന്നും അറിയില്ല. ഓക്കെ, നമുക്കിപ്പോൾ ഉള്ള കാശ് വെച്ച് ഒരു നിസ്സാൻ GTR വാങ്ങിക്കണം. എന്നിട്ട് അതിലൊരു റെഡ് കളറൊക്കെ അടിച്ചിട്ട് ഈ മോട്ടു എന്ന് പറഞ്ഞ ഈ തടിയനോണ്ട് കൊടുക്കണം. ഓക്കെ, ഇതാരെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ഒരു മോട്ടു എന്ന് പറഞ്ഞ തടിയനാണ്, കണ്ട ഒരു ഡ്വാർഫിനെ പോലെയുണ്ട്, പൊക്കമൊന്നുമില്ലാത്ത ആ ഒരു സംഭവമാണ്. ഓക്കെ, നമുക്കെന്തായാലും പെട്ടെന്ന് തന്നെ ആ ഷോറൂമിലോട്ട് പോകാം. ഷോറൂം നമ്മളന്ന് ഫെറാറി വാങ്ങിക്കാൻ പോയതാണ്. ആൻഡ് എന്തായാലും ഇത് കിട്ടിയ ഭാഗ്യം, ബോറടിച്ചിരിക്കുമായിരുന്നു. പിന്നെ പിഞ്ചനെ ഷിഞ്ചനെ ശല്യം ഒഴിവാക്കി കിട്ടിയല്ലോ, ഇനി ആ മോട്ടുവിനെങ്കിലും ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നോളൂ. ഓക്കെ, നമുക്കെന്തായാലും നമ്മുടെ കാർ വാങ്ങിക്കാം. ബൈക്കല്ല, നിസാൻ GTR തന്നെ വേണം. നമ്മുടെ മോട്ടു പ്രത്യേകം പറഞ്ഞിട്ടാണ്. നമ്മുടെ മോട്ടു എന്നല്ല, എനിക്ക് അറിയ പോലും ഇല്ല അവനെ. ഫെറാറി അല്ല, സോറി ഫെറാറി അല്ല, നിസാൻ GTR തന്നെ വേണം. ഓക്കെ, കാശൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, നമ്മളിനി റിച്ച് ആണല്ലോ. ഓക്കെ, നമുക്കെന്തായാലും ഈ പുറകിലോട്ട് പോയിട്ട് പെട്ടെന്ന് തന്നെ കാർ എടുത്തിട്ട് നമുക്കൊന്ന് കളറൊക്കെ അടിച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് മോട്ടുവിന് കൊടുക്കണം. എനിക്ക് പിന്നെ ഫ്രണ്ടിന് എന്തിന്റെ പ്രശ്നമാണെന്ന് എനിക്കറിയില്ലേ. ഓരോ കാറും വാങ്ങിച്ചിടിക്കുമെന്ന് വിളിച്ചു ചോദിക്കണം.
ഞങ്ങളുടെ കാറ് വാങ്ങിച്ചതിന് thank you sir, thank you, thank you.
എന്റെ കാറിന് എന്തെങ്കിലും പറ്റിയോ നോക്കട്ടെ. അല്ലെങ്കിൽ വേണ്ട, ഇപ്പോൾ വിളിക്കണ്ട, നമുക്ക് പിന്നെ വിളിക്കാം. ഇപ്പോൾ നമ്മൾ ഈ തിരക്കിലാണല്ലോ. ഓക്കെ, സോ എനിക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. പക്ഷേ വീഡിയോ തീർന്നില്ല, കാരണം അവിടെ ജോലി ഇനിയുണ്ട്. ഈ മോട്ടുവിനെ ഈ കാറും കൊണ്ട് എനിക്ക് വയ്യ ഗൈസ്. ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ പ്രാവശ്യം പിഞ്ചാനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് പിഞ്ചാനാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായില്ല. അവനവിടെ നിന്നൊരു ടാക്സി വാങ്ങിച്ച് നമ്മുടെ വീട്ടിലോട്ട് വന്നു. ഓക്കെ, എന്തായാലും ഇന്ന് അത്ര വലിയ പ്രശ്നം, അയ്യോ ഓക്കെ, എന്തായാലും പറ്റിയാ പിന്നെ റിപ്പയർ ചെയ്യേണ്ടി വരും. ഓക്കെ, അയ്യോ ഒന്നും പറ്റിയില്ല, ഭാഗ്യം. ഓക്കെ, നമുക്കിനി ആ നമ്മുടെ പെയിൻ്റ് അടിക്കണമല്ലോ. നമുക്ക് റെഡാണ് വേണ്ടത്, റെഡ് കളറാണ് നമുക്ക് വേണ്ടത്. എനിക്കെന്താണെന്നറിയില്ല, മോട്ടുവിന് റെഡ് മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, റെഡ് ഡ്രസ്സൊക്കെ ഇട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, നമുക്കെന്തായാലും പെട്ടെന്ന് തന്നെ പോകണം. കാരണം ഇയാൾക്ക് പെട്ടെന്ന് തന്നെ ഇയാളുടെ ഫുർഫുറി എന്നാണോ ഏതൊരു വില്ലേജ് പോലത്തെ ഏരിയയാണ് ഇയാൾ, ഒരു അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ ഈ വില്ലേജിലൊക്കെ ഇയാൾ ഈ നിസാൻ GTR കൊണ്ട് എന്ത് കാണിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകണം. ആൻഡ് ഇയാളൊരു ഫേമസ് ആളാണെന്ന് ഞാൻ കേട്ടത്. അപ്പോൾ നിങ്ങൾക്ക് മോട്ടു പട്ലുവിനെ അറിയുമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ എനിക്ക് മനസ്സിലാവില്ല ഇത് ആരാന്ന്. ഈ മോട്ടു പട്ലു ആരാ? മോട്ടു പട്ലു, ആ പട്ലു എന്നും കൂടി പറഞ്ഞായിരുന്നു. പട്ലു ഇയാളുടെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്റെ ഫ്രണ്ട് വിളിച്ചപ്പോൾ പറഞ്ഞു ഈ മോട്ടുവിനെയും പട്ലുവിനെയും കാറാണ് ഇയാൾ റെൻ്റ് എടുത്തത്. ഇയാൾ മോട്ടുവിനെ മാത്രം കാറല്ല കേട്ടോ, ഞാൻ പറയാൻ മറന്നുപോയി. ഓക്കെ, അപ്പോൾ ആ കാറാണ് കൊണ്ട് ഇടിപ്പിച്ചത്. അപ്പോൾ ഈ മോട്ടുവും പട്ലു ആരാണെന്ന് എനിക്കറിയില്ല. ഇതാരാണെന്ന് നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക. പക്ഷെ ഇഞ്ചിനെ ചിലപ്പോൾ അറിയായിരിക്കുമല്ലോ, എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ചോദിച്ചാൽ കളിയാക്കി കൊല്ലും. നിങ്ങളെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്റെ എവിടെ ഞാൻ കുറേ നാളായി വന്നിട്ട്.
ഓനോ വഴിയേറ്റി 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 വഴിയേറ്റി. ഓക്കെ, കുഴപ്പമില്ല. റോങ് വേ ആണെങ്കിലും നമുക്കവിടെ എത്തിയാൽ മതി, അത്രയേ ഉള്ളൂ. നമുക്ക് പിന്നെ ഒന്നും നോക്കണ്ട. സോ കുറച്ചും കൂടി പോകണം. നമ്മുടെ മിനി മാപ്പ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടേനെ. അല്ല രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ കിടന്ന് കറങ്ങിയേനെ. കറങ്ങാൻ പോയതാണ്. ഓക്കെ, എവിടെ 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 എവിടെ? അയ്യോ, അതെ എത്തി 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 എത്തി. അയ്യോ അയ്യോ, എന്ത് കാണിക്കുന്നേ? ഓക്കെ, വലിയ പ്രശ്നമൊന്നും പറ്റിയിട്ടൊന്നുമില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. അയ്യോ, ഫുള്ള് പണിയായി ഇന്ന്. ഓക്കെ, സോ നമുക്കൊന്ന് മോഡിഫൈ ചെയ്തെടുക്കണം. ഓക്കെ, സോ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ബോഡി കളർ നമുക്ക് ഫസ്റ്റ് തന്നെ റെഡ് ആക്കണം. പിന്നെ മോട്ടുവിന് ഇഷ്ടപ്പെട്ട കളർ എനിക്ക് തോന്നുന്നത് ബ്ലാക്ക്, ഗ്ലാസ് കളർ ബ്ലാക്ക് മതി. കാരണം മോട്ടു ഒരു ബ്ലാക്ക് കോട്ട് പോലത്തെ സംഭവമൊക്കെ ഇട്ടായിരുന്നു. പിന്നെന്താ, പിന്നെ നമുക്ക് ചെറിയ മോഡിഫിക്കേഷനൊക്കെ കൊടുക്കാം, വീലൊക്കെ മാറ്റി കൊടുക്കാം, സെറ്റായി കൊടുക്കാം. നമ്മൾ നോർമൽ കാർ, അയ്യോ ഫസ്റ്റ് ചെയ്ത് തന്നെ മതി. ഓക്കെ, സസ്പെൻഷൻ നല്ല രീതിയിൽ കൊടുക്കണം, because Motu ഒരു തടിയനാണ്. അപ്പോൾ കുഴിയിലൊക്കെ ചാടുമ്പോൾ തെറിച്ചുകൊണ്ട് നോക്കണം. അല്ല, ഞാൻ എന്തി പറയുന്നത്, എന്തെങ്കിലും ആവട്ടെ, എല്ലാം സെറ്റായിട്ടുണ്ട്. വീൽ സൈസ് കൂട്ടണോ? ഞാൻ പറഞ്ഞ പോലെ കുറച്ച് തടിയനായുണ്ട്, വെയിറ്റൊക്കെ ഒന്ന് പൊക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇത്രയും മതി. നൈട്രോ ആഡ് ചെയ്യണോ? വേണ്ട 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 വേണ്ട, നൈട്രോ ആഡ് ചെയ്യണ്ട. സ്മോക്ക് കളർ ആഡ് ചെയ്യാം, ബ്ലാക്ക് മതി. ഇത് കാണുമ്പോൾ ഈ ഞെട്ടണം, അയാൾ ഞെട്ടി ഞെട്ടിത്തരിക്കണം ഗൈസ് അയാൾ. ഓക്കെ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കസ്റ്റമൈസേഷൻ. നമുക്കെന്തായാലും പെട്ടെന്ന് തന്നെ നമ്മുടെ മോട്ടുവിനെ കാണാൻ പോകണം. അയ്യേ, ഓ മഴ മാറി മഴ മാറി. ഓക്കെ, സോ മോട്ടു ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വില്ലേജിലോട്ടൊക്കെ പോകണമെന്ന് പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയമില്ല, വേസ്റ്റ് സമയമില്ല. അപ്പോൾ ഈ പട്ലുവിനെ കൊണ്ടുവന്നിട്ടില്ല, മോട്ടു മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മോട്ടുവും പട്ലുവും ആരെന്നറിയെങ്കിൽ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക, കാരണം എനിക്കും കൂടി ഒന്ന് അറിയണമല്ലോ ഗൈസ്. എന്താണെന്നറിയില്ല, ഒരു ക്യൂരിയോസിറ്റി. ഫേമസ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇനിയൊരു സിനിമയിൽ ആക്ടേഴ്സാണ് ഗൈസ്. ആക്ടേഴ്സ് ആണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. എനിക്കറിയില്ല, സീരിയസ്ലി എനിക്കറിയില്ല. ഓക്കെ, നമ്മുടെ വീട് എത്തിയിട്ടുണ്ട്. ഇത് കണ്ട നമ്മുടെ ഹെലികോപ്റ്റർ കണ്ടത്. ഞാൻ പറഞ്ഞില്ല നമ്മൾ റിച്ചാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ഓക്കെ, അയ്യോ റിച്ച് ആണെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് ഇടിക്കുമ്പോൾ കാറൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറേ കാശൊക്കെ പോവും. അല്ല, കാശൊക്കെ പോയിട്ടുണ്ട്, അത് വേറെ കാര്യം. ഓക്കെ, എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ മോട്ടുവിനെ വിളിക്കാം. അയ്യോ ഓപ്പണായല്ലോ, അല്ല കുഴപ്പമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ മോട്ടുവിനെ വിളിക്കാം. മോട്ടു, മോട്ടുജി, ആ മോട്ടുജി, മോട്ടു ജി എന്ന് വിളിക്കാൻ കാരണം നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വന്നാണല്ലോ നമുക്ക്. ആ ബ്രോ, ബ്രോയുടെ കാറ് വന്നിട്ടുണ്ട്, സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, സ്മോക്ക് കളറൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
Oh thank you thank you, really thank you bro. എനിക്ക് ക്യാഷ് എന്തെങ്കിലും വേണോ? ക്യാഷ് ഞാൻ തരാം.
Thank you thank you thank you. അല്ല അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
Thank you, I am so grateful of you bro.
എന്താ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹെൽപ്പല്ലേ?
അപ്പോൾ thank you. ശരി, അപ്പോൾ ഓക്കെ ആ thank you thank you.
ഇല്ല, എനിക്ക് ക്യാഷ് ഒന്നും വേണ്ട, please, I am rich. Okay, ഈ അപ്പോൾ ബ്രോ പോയിക്കോ.
Okay bro, bro.
Really thank you bro, thank you, thank you.
Yeah.
Really thank you.
പൊയ്ക്കോ bro, പൊയ്ക്കോ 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 പൊയ്ക്കോ.
Really thankful for you bro. Cash എന്തെങ്കിലും വേണോ ബ്രോ?
ഇറങ്ങി പോടോ. ഓക്കെ, നമ്മളെന്തായാലും ഇയാളെ ഇറക്കി വിട്ടിട്ടുണ്ട്. ആൻഡ് ഇയാൾ ഒരു thanks ഒക്കെ പറയുന്നുണ്ട്, ക്യാഷൊക്കെ തരാമെന്ന് പറയുന്നുണ്ട്. നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, because we are rich bro. ഷിഞ്ചാനും പിഞ്ചാനൊക്കെ.
ഓ, പിഞ്ചാനുണ്ടല്ലോ, എന്നെ പിടിച്ച് ഇടിച്ചടാ. പോയി രണ്ട് അടി കൊടുത്തേച്ചേക്ക, എന്നെ പിടിച്ച് ഇടിച്ചേക്കടാ അവൻ.
ഓ സോറി ബ്രോ, സോറി. അങ്ങനെയൊന്നും ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല ബ്രോ. ഈ ഷിഞ്ചാനേയും പിഞ്ചാനും അടി കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല. നമ്മളെ ബാറ്റ് എടുത്തിട്ട് ഒറ്റ അടി കൊടുക്കാം.
അയ്യോ.
എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ guys, അയാളെ പോയി ഇടിച്ചെന്നൊക്കെയാണ് ഈ പറയുന്നത്. ചെക്കൻ നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ് ഇത്? പിഞ്ചാനോ ഷിഞ്ചാനോ? അയ്യോ, sorry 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 Shinchan, sorry sorry sorry. പിഞ്ചാനായിട്ടാണ് ഈ അടി കൊടുക്കേണ്ടത്.
ബൈ ബൈ ബൈ, ഞങ്ങൾ ബൈ, നമുക്ക് ബൈ.
ഞാൻ ഷിഞ്ചാനായിട്ട് കൊണ്ട് കൊടുത്ത്.
അതിനൊന്നും ചെയ്യില്ല, ബൈ.
ഓക്കെ, ഒരെണ്ണം കൂടി കൊടുക്കാം.
അയ്യോ, ഞാൻ പൊന്നു ബൈ.
നമ്മൾ ഷിഞ്ചാന് കൊടുത്തുകൊണ്ട്.
അയ്യോ.
ആ, അത്രേ ഉള്ളൂ. അയ്യോ, ചത്ത.
ആ.
ഇല്ല ഇല്ല, ബോധം പോയതാ, ബോധം പോയതാ. നമുക്ക് CPR കൊടുത്ത് സെറ്റാക്കാം. ഷിഞ്ചാൻ പിഞ്ചാനെ നോക്കിക്കോളൂ. അപ്പം ഞാനെന്തായാലും ഇവിടെ അയ്യോ, ഓക്കെ, ചത്തിട്ടൊന്നുമില്ല. പിഞ്ചാൻ മരിച്ചിട്ടൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. ഒന്നും സംഭവിച്ചില്ലെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ഓടാം guys. ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല. സോ എന്തായാലും നമുക്ക് ഓടുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാനുണ്ട്. ആ മോട്ട് പോയില്ലേ? ഒന്ന് ഇറങ്ങി പോടോ. അയ്യോ അയ്യോ, പോലീസ്. ഓ ന്യൂസ്. അപ്പോൾ എന്തായാലും പോലീസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. നിങ്ങളെന്തായാലും പെട്ടെന്ന് ചാനൽ എന്താ പറയുന്നത്, പെട്ടെന്ന് ഞാൻ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. ഇനി സമയം ഉണ്ടാവില്ല. പോലീസിനെ പിടിച്ചിട്ടാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പോലീസിനെ പിടിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യും. ഞാൻ പറഞ്ഞ പോലെ മോട്ടും പറ്റിലും ആരാന്നൊക്കെ ഒന്ന് കമൻറ്റിലിട്ടേക്കുക. എനിക്കും കൂടി അറിയണമല്ലോ guys. അയ്യോ ദൈവം, എൻ്റെ വീട്ടിൽ കയറി എന്നെ അടിക്കാൻ ഈ പോലീസുകാർ. അയ്യോ, നമുക്കൊരു ഐഡിയ ഉണ്ട്. നമുക്ക് സറണ്ടർ ചെയ്യാം, അതുള്ളൂ മാർഗം. ബ്രോ അടിക്കില്ലേ, സറണ്ടർ ചെയ്തു.
തല്ലി കൊല്ലാനല്ലോ, അയ്യോ, എന്നെ ചുമ്മാ തല്ലി കൊല്ലാനല്ലോ, അയ്യോ.
ഞാൻ കാർ ഡ്രോപ്പ് ചെയ്ത് തരാം, പോലീസ് സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യാം. എന്താണ് guys? ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.